Hello, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിത് ഷോപ്സിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഇതിലെന്താണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ ഒക്കെ വന്നത്. അങ്ങനെ വീണ്ടും ഞാനത് ബോക്സിലേക്ക് മാറ്റിയിട്ട് അയച്ചു വന്ന വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ ഒരുപാട് മുന്നായിട്ട് എടുത്തു വെച്ചതാണ്. എഡിറ്റിങ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണ് ഈ ഓർഡർ ചെയ്ത സാധനം എന്ന് വെച്ചാൽ, നമ്മൾ ഹോം ബേക്കേഴ്സിന്, ഇത് ബിഗിനറായിട്ട് വരുന്ന ഹോം ബേക്കേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. 4 സെറ്റ് സാധനങ്ങളാണ് കോംബോ ആയിട്ട് വരുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസാണ്. ഇതിനാകെ 274 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ 4 സെറ്റ് സാധനങ്ങൾ ഇതിൽ കിട്ടും. അപ്പോൾ ഈ കോംബോയിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ 3 പാലറ്റ് നൈഫ് വരുന്നുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള പാലറ്റ് നൈഫാണ് മൂന്നെണ്ണം വരുന്നത്. പിന്നെ ഇതാ ഒരു സ്ക്രാപ്പർ വരുന്നുണ്ട്. ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്രാപ്പറാണ് കേട്ടോ. പിന്നെ നമ്മൾ ലെവൽ ചെയ്യുന്ന സ്ക്രാപ്പറുമാണ്. അതേപോലെ ഇതാ നോസിൽസ് വരുന്നുണ്ട്. നോസിൽസ് സ്മോളാണ്, 12 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് സ്റ്റാർ നോസിൽ, അതേപോലെ പല മോഡലിലുള്ള ഒരുപാട് നോസിൽസാണ് ഇത് വരുന്നത്. എനിക്ക് നോസിൽസിൻ്റെ പേരൊന്നും അറിയില്ല, അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ നമുക്ക് റീയൂസബിൾ ആയിട്ടുള്ള പൈപ്പിംഗ് ബാഗും കൂടി ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഉണ്ടോ, നമുക്ക് ഇത്രയും നോസിൽസ് കിട്ടിയിട്ടുണ്ട്. സ്മോൾ സൈസാണ്, പക്ഷേ എല്ലാ ഫ്ലവേഴ്സും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നോസിൽസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നോസിൽസിൻ്റെ പേരൊക്കെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നമുക്കൊരു ടേണിംഗ് ടേബിൾ ഇതിലുണ്ട്. സ്മോൾ ആയിട്ടുള്ള ടേണിംഗ് ടേബിൾ തന്നെ, പക്ഷേ നമുക്ക് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഹോം ബേക്കേഴ്സിനൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് പുറത്തുനിന്നൊക്കെ ഓരോ സെറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ടേണിംഗ് ടേബിൾ വാങ്ങുകയാണെങ്കിൽ തന്നെ നല്ല റേറ്റ് വരും. അപ്പോൾ ഇതൊരു കോംബോ സെറ്റിൽ ഈ 274 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമുക്ക് ഷോപ്സിൽ നിന്നൊന്ന് നോക്കുക, ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.